ഒരു ഗുരുവിൻ്റെ അടുത്ത് 10 കുട്ടികൾ പഠിക്കാനായിട്ട് വരുന്നു. ഗുരുകുല വിദ്യാഭ്യാസമാണ്. അപ്പൊ അതില് ഒരു കുട്ടി മോഷ്ടിച്ചു. അപ്പൊ ഈ 9 പേരും കൂടെ കയ്യോട് പിടിച്ചിട്ട് ഗുരുവിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഗുരു ദേ ഇവൻ കണ്ടോ മോഷ്ടിച്ചിരിക്കുന്നു, കള്ളനാ, ഒത്തിരി സാധനങ്ങൾ ഇവൻ മോഷ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്, ഇവൻ ശരിയല്ല കേട്ടോ, എന്തെങ്കിലും പണിഷ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, സാരമില്ല, അവനൊരു തെറ്റു പറ്റിയതാണ്, ക്ഷമിച്ചേരെ, നമുക്കൊരു അവസരം കൊടുക്കാം എന്ന് പറഞ്ഞ് അവനെ ക്ഷമിച്ചു വിട്ടു. അങ്ങനെ പോയി. എന്നാൽ ഈ 9 പേർക്കും അവനെ അത്രയും കൂടി ഇഷ്ടമല്ല. വീണ്ടും ഒരു 3 മാസം കഴിഞ്ഞു. 3 മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ മോഷ്ടിച്ചു. ഈ കുട്ടികളുടെ എന്തൊക്കെയോ സാധനങ്ങൾ മോഷ്ടിച്ചു. അപ്പൊ ഇവര് വീണ്ടും 9 പേരും ദേഷ്യത്തോടുകൂടി സാറിൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, സാർ, ഗുരു, ഇവൻ വീണ്ടും മോഷ്ടിച്ചു, പല പ്രാവശ്യമായി മോഷ്ടിക്കുന്നു, ഇവനെ ഇവിടുന്ന് ഈ ഗുരുകുലത്തിൽ നിന്നും പറഞ്ഞു വിടണമെന്ന് പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, സാധ്യമല്ല. അതെന്താ പറഞ്ഞു വിടാത്തത്? അപ്പൊ പറഞ്ഞു, ഇല്ല സാധ്യമല്ല. അപ്പൊ അതെന്താ പറഞ്ഞു വിടാത്തത്? പറഞ്ഞു വിട്ടില്ല എങ്കിൽ ഞങ്ങൾ പോകും എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ ഗുരു പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, നിങ്ങൾ പൊയ്ക്കോളൂ, എന്നാലും നിങ്ങൾ പോയാലും ഞാൻ ഇവനെ പറഞ്ഞു വിടില്ല. അപ്പം ആ 9 പേരും ചോദിച്ചു, എന്തുകൊണ്ടാ ഗുരു ഈ മോഷ്ടിച്ചവനെ പറഞ്ഞു വിടാത്തത്, ഞങ്ങളെ പറഞ്ഞു വിടുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, നിങ്ങളുടെ പഠനം വിദ്യാഭ്യാസം പൂർത്തിയായി, നിങ്ങൾക്ക് തെറ്റേത് ശരിയേതെന്ന് തിരിച്ചറിയാനുള്ള പ്രാപ്തിയുണ്ടായി, കഴിവുണ്ടായി. അവനിപ്പോഴും അത് മനസ്സിലായിട്ടില്ല. അവനാണ് വിദ്യാഭ്യാസം, ഒരു പഠനം ആവശ്യം. നിങ്ങളുടെ പഠനം കംപ്ലീറ്റായി, നിങ്ങൾ പൊയ്ക്കോളൂ. എനിക്ക് ഇവനെ ഇനി തെറ്റേത് ശരി ഏതെന്നും പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തൊരു മനുഷ്യനാക്കണം. ഇല്ല എങ്കിൽ, നല്ലൊരു മനുഷ്യനാക്കാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ ഗുരുവെന്ന സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞു. നമ്മള് ടീച്ചേഴ്സ് ഒത്തിരി അറിവുകൾ കൊടുക്കുന്നുണ്ട് ഇല്ലേ? ഒത്തിരി അറിവുകളാ, ഫിസിക്സ്, കെമിസ്ട്രി, ചരിത്രം, moral science, everything, everything we gave. Okay. പക്ഷെ ഞാൻ പറയും, ആസ് എ പേഴ്സൺ ഞാൻ പറയും, അറിവ് കൊടുക്കുന്നതിനോടൊപ്പം തിരിച്ചറിവ് കൊടുക്കാൻ പറ്റണം. അറിവ് നമ്മൾ അങ്ങ് പോകും, അക്കാഡമിക്കലായി പഠിച്ചു, ഡോക്ടറായി, കളക്ടറായി, അല്ല, തിരിച്ചു പിടിക്കാൻ പറ്റണം. ഈ അറിവ് കൊണ്ട് എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ള, നന്നായിട്ട് ജീവിക്കാൻ, സ്നേഹിക്കാൻ, പഠിക്കാൻ, ജീവിതത്തിന്റെ മൂല്യങ്ങൾ മനസ്സിലാക്കാനുള്ള തിരിച്ചറിവ് കൊടുക്കാൻ പറ്റുന്നവരാണ് ടീച്ചേഴ്സ്. ഞാൻ അങ്ങനെയാ പറയാ.